കാക്കനാട് സൗജന്യ നേത്ര പരിശോധനയും തിമിര ശസ്ത്രക്രിയ ക്യാമ്പും നടത്തി. ലയൺസ് ക്ലബ് തൃക്കാക്കരയും ലയൺസ് ഹോസ്പിറ്റൽ ശാസ്താമുകളും നിറ്റ ജലാറ്റിൻ ഇന്ത്യ ലിമിറ്റഡും ചേർന്നാണ് ക്യാമ്പ് നടത്തിയത്. ഇതിന്റെ ഉദ്ഘാടനം തൃക്കാക്കര നഗരസഭാ ചെയർമാൻ റാഷിദ് ഉള്ളംപള്ളി നിർവഹിച്ചു.
തൃക്കാക്കര നഗരസഭയുടെ സമഗ്രമായ മാറ്റത്തിന് എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണം. മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് വികസന കാര്യങ്ങളാണെങ്കിലും ആരോഗ്യ മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും ഇത്തരം ഇത്തരം മേഖല ക്ഷേമ പ്രവർത്തനങ്ങളാണെങ്കിലും നമുക്ക് എല്ലാവരുടെയും പിന്തുണയുടെ സാധിക്കുള്ളൂ. എല്ലാ കമ്പനികൾക്കും ഒത്തിരി സിഎസ്ആർ ഫണ്ടും സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. കാര്യമായ രീതിയിൽ വിനിയോഗിച്ചാൽ തൃക്കാക്കര നഗരസഭ പരിധിയിൽ വീടില്ലാത്ത ഒരാളുണ്ടാവില്ല, രോഗബാധിതരായ ഒരാൾക്ക് ചികിത്സ ലഭിക്കാത്ത ആരും ഉണ്ടാവില്ല. അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ ലയൺസ് ക്ലബിനെ പോലെയുള്ള ആളുകളുടെ സഹായ സഹകരണം എന്തായാലും വേണം. ഞാൻ മനസ്സിലാക്കുന്നത് തിമിര ശസ്ത്രക്രിയയ്ക്ക് 40,000 രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയ, അത് ഫ്രീ ആയി ഒരു രൂപ പോലും ചെലവില്ലാതെ ഒരു സംവിധാനം ലയൺസ് ക്ലബ്ബ് ഒരുക്കിയിരിക്കുന്നു. സർവേശ്വരൻ അവർക്ക് എല്ലാവർക്കും നല്ല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത്തരം പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് തൃക്കാക്കര നഗരസഭയുടെ പരിപൂർണമായ പിന്തുണയും സഹായവും ഉണ്ടാകും.
പഴയ തൃക്കാക്കരയുടെ ഒരു സോഷ്യൽ ഓർഗനൈസേഷനാണ് തൃക്കാക്കര ലയൺസ് ക്ലബ്. ചെറിയൊരു പിടിപ്പുകേട് കൊണ്ടാണ് വലിയൊരു ആസ്ഥാനം ഉണ്ടായിരുന്ന കയ്യിൽ നിന്ന് പോയി. ചേട്ടന്മാരൊക്കെ ഒന്ന് മനസ്സ് വെച്ചെങ്കിൽ അത് ഇപ്പോൾ ഒരു വലിയ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ആയി ഇവിടെ മാറുമായിരുന്നു. പക്ഷെ വർഷങ്ങളായിട്ട് ഇവിടുത്തെ എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ഒരു ടീം തന്നെയാണ്. അതിനേക്കാളുപരി ഇപ്പോൾ പ്രത്യേകിച്ച് പ്രദീപേട്ടനാണേലും ഷാജിമാർ രണ്ടുപേര്, ദയാനന്ദൻ, വേണുചേട്ടൻ, നമ്മുടെ സ്വന്തം ന്യൂ ഇന്ത്യ പ്രദീപ് അടക്കമുള്ള എല്ലാവരും ഒരു ടീമായിട്ടാണ് ഇപ്പോൾ പോണത്. അതാണ് ഏറെ സന്തോഷം. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഉറ്റ സുഹൃത്തുക്കൾ ഇങ്ങനെ ഒരു ടീമായിട്ട് ഇതൊക്കെ ലയൺസ് ക്ലബിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തൃക്കാക്കര പറഞ്ഞ പോലെ ഈ ഒരു അടുത്ത 5 വർഷക്കാലം തൃക്കാക്കരയുടെ വികസനം വലിയ പ്രതീക്ഷയോടെയാണ് പൊതുസമൂഹം കാണുന്നത്. തൃക്കാക്കരയിലുള്ള കമ്പനികളുടെ സിഎസ്ആർ ഫണ്ടുകൾ മാത്രം മതി തൃക്കാക്കരയുടെ ഫേസ് ലിഫ്റ്റിന്. വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. നൂറുകണക്കിന് IT കമ്പനികൾ, നൂറുകണക്കിന് വ്യവസായ മേഖലയിലുള്ള വിവിധങ്ങളായ കമ്പനികൾ, ഇവരുടെ എല്ലാം സിഎസ്ആർ ഫണ്ടുകൾ ഉണ്ടെങ്കിൽ തൃക്കാക്കരയിൽ അതിന്റെ ഒരു 10% വിനിയോഗിക്കാൻ തയ്യാറായാൽ മതി കമ്പനിക്കാർ, നമുക്ക് വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. അതിന് നമ്മുടെ ഒരു ഇടപെടലും ഉണ്ടാവണം. തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ നമുക്കൊരു ഇടപെടൽ കൂടെ ഉണ്ടാവണം. കാരണം ഈ ഫണ്ടുകൾ എവിടെയെങ്കിലും ചെലവഴിക്കുന്നതിന് പകരം അത് തൃക്കാക്കരയിൽ വേണമെന്നുള്ള റിക്വസ്റ്റ് നമ്മുടെ ഭാഗത്ത് വെക്കണം, അല്ലേ എബി സാറേ? ആ റിക്വസ്റ്റ് ചിലപ്പോൾ ചെല്ലാത്തതുകൊണ്ടായിരിക്കും ഈ ഫണ്ട് പല രീതിയിലും മാറിപ്പോണത്. എന്തായാലും നമുക്ക് ഒരുമിച്ച് നീങ്ങാം.
ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നിരവധി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിരവധി കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷാജി ചേട്ടനൊക്കെ അതിന്റെ നേതൃത്വത്തിൽ വന്നപ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടും ഇതിനെക്കുറിച്ച് അറിയാൻ സാധിച്ചത്.
എനിക്ക് തോന്നുന്നു നമ്മളുടെ ഏറ്റവും ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ കണ്ണെന്ന് പറയുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഇത് വായിച്ചു നോക്കിയായിരുന്നു, എനിക്ക് കണ്ണിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. AXOTEHUAX അതൊക്കെ ഞാൻ വായിച്ചു. പക്ഷേ ആ XAUMT കഴിഞ്ഞിട്ട് ബാക്കി എനിക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ആ നഗ്ന സത്യം ഇപ്പോൾ ഞാൻ അറിയുന്നത്, എൻ്റെ കണ്ണും ഉടനടി ചികിത്സിക്കണമെന്ന്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഇതൊരു ഉപയോഗപ്രദമായ, വളരെയധികം ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരിക്കുന്നത്.
ഒരു സംരംഭം ഒരുക്കാൻ മനസ്സ് കാണിച്ച ലയൺസ് ക്ലബിന് പ്രത്യേക അഭിനന്ദനങ്ങളും ആശംസയും അറിയിക്കുകയാണ്.
ഒരുപാട് പ്രൊജക്റ്റുകൾ പല സ്ഥലത്തായിട്ട് തൃശ്ശൂരടക്കമുള്ള പല സ്ഥലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂർ കളക്ടറിന്റെ ഒരു വലിയ ഗവൺമെൻറ് സ്കൂളുകളിൽ സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തുകൊണ്ടാണ് നടക്കുന്നത് ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ഒരു പ്രൊജക്ട്. ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായി CSR പ്രൊജക്റ്റുകളും അർഹതപ്പെട്ടവരും വലിയ പ്രൊജക്റ്റുകളുടെയൊക്കെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളെന്ന നിലയിൽ ലയൺസ് ക്ലബിന്റെ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ വർഷം പോലും നമ്മൾ ഇതിനെ സർജറി കഴിഞ്ഞവരെ നേരിട്ട് കാണാനുള്ള അവസരവും കൂടി എനിക്കുണ്ടായിട്ടുണ്ട്. പല ക്യാമ്പുകളും ഡിറ്റക്ഷൻ ക്യാമ്പുകളാണ്. കുറേ മരുന്ന് കൊടുക്കും, അല്ലെങ്കിൽ ചെറിയ അസുഖങ്ങൾ കണ്ടുപിടിക്കലൊക്കെയാണ്. പക്ഷെ ഇത്രയും തുക ആവശ്യമുള്ള സർജറി ചെയ്ത് കൊടുക്കുന്ന ഈ ഒരു ക്യാമ്പ് ഒരുപാട് ഉപകാരപ്രദമാണ്. കാരണം ഇത് അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നു എന്നുള്ളത് ലയൺസ് ക്ലബിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. വേദിയിലുള്ള ഷാജി ചേട്ടനൊക്കെ നമ്മുടെ അത്രയും അടുപ്പമുള്ള എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ആത്മാർത്ഥമായി ഇവരുടെ സമയം ഏറ്റവും ഉപകാരപ്രദമായ പ്രൊജക്റ്റിലേക്ക് സമയം കണ്ടെത്തുന്നതിന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിറ്റ ജലാറ്റിന് ഇത്രയും ഒരു പ്രൊജക്റ്റിലേക്ക് അസോസിയേറ്റ് ചെയ്യാനുള്ള അവസരം തന്നതിന് പ്രത്യേകം നന്ദി.
എല്ലാ വർഷവും നമുക്ക് ഒരു 100 പേരോളം പേർക്ക് സൗജന്യമായിട്ട് ശസ്ത്രക്രിയ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നു എന്നതാണ് അതിലേറ്റവും വലിയ പ്രത്യേകത. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള തിമിരം വന്ന് കാഴ്ചശക്തി പരിപൂർണമായിട്ട് നശിച്ചവരെ സൗജന്യ ശസ്ത്രക്രിയയിലൂടെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ള പുണ്യകർമ്മം ചെയ്യാൻ കഴിയുന്നു എന്നത് ഏറ്റവും വലിയ മഹനീയ കാര്യമായിട്ട് ഞങ്ങൾ കാണുന്നു. ഏകദേശം 1.25 ഏക്കർ സ്ഥലത്ത് 10,200 സ്ക്വയർ ഫീറ്റിൽ ലയൺസിൻ്റെ ഒരു ഹോസ്പിറ്റൽ ശാസ്തമുകളിലുണ്ട്. തിമിര ശസ്ത്രക്രിയ മാത്രമാണ് നമ്മളവിടെ ചെയ്യുന്നത്. ഒരു മാസത്തിലെ ഒരു 15ഓളം പേർക്ക് നമുക്ക് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് നമ്മൾ സൗജന്യമായിട്ട് ശസ്ത്രക്രിയ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാമൂഹ്യ സേവനം തന്നെയാണ് നമ്മുടെ ലക്ഷ്യം.